നമസ്കാരം. ഇന്ന് ലോകത്തിലെ സമ്പന്നമായ ഒരു ചെറിയ രാജ്യത്തെ പരിചയപ്പെടുത്തുകയാണ്. ആ രാജ്യം അൻഡോറ എന്ന രാജ്യമാണ്. അൻഡോറ എന്ന രാജ്യത്തിന്റെ തലസ്ഥാനം അൻഡോറ ലാ വെല്ല എന്നാണ്. ജനസംഖ്യ 86,000 പേരാണാകെയുള്ളത്. വിസ്തൃതി 179.8 ചതുരശ്ര കിലോമീറ്റർ. പടിഞ്ഞാറൻ യൂറോപ്പിലെ ഒരു കൊച്ചു രാജ്യമാണ് അൻഡോറ. പൈറനീസ് പർവ്വതനിരകൾക്ക് സമീപത്തായി സ്പെയിനിനും ഫ്രാൻസിനുമിടയിലായാണ് ഈ രാജ്യത്തിന്റെ സ്ഥാനം. യൂറോപ്പിലെ ആറാമത്തെ ഏറ്റവും ചെറിയ രാജ്യമാണ് അൻഡോറ. കറ്റാലൻ എന്ന ഭാഷയാണ് ഇവിടെയുള്ള ആളുകൾ സംസാരിക്കുന്നത്. വളരെ സമാധാനത്തിൽ ജീവിക്കുന്ന ആളുകളാണ് അൻഡോറക്കാർ. കുറ്റകൃത്യങ്ങൾ വളരെ കുറവുള്ള രാജ്യം. അതുകൊണ്ട് തന്നെ അൻഡോറയ്ക്ക് സ്വന്തമായി സൈനികരില്ല. ഈ രാജ്യത്തിന്റെ ഭരണത്തിൽ സ്പെയിൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ പൂർണ്ണ സഹകരണമുണ്ട്. അൻഡോറയ്ക്ക് സൈനികരുടെ ആവശ്യം വന്നാൽ ഈ രാജ്യങ്ങളാണ് സഹായിക്കുന്നത്. രാജ്യത്തിന്റെ 30%-ത്തിലേറെ ഭൂമിയും യുനെസ്കോയുടെ കീഴിലുള്ള സംരക്ഷിത വനപ്രദേശമാണ്. സമ്പന്നമായ ഒരു രാജ്യമാണ് അൻഡോറ. വിനോദസഞ്ചാരമാണ് പ്രധാന വരുമാനം. വാർഷിക വരുമാനത്തിന്റെ 80% വിനോദസഞ്ചാരത്തിലൂടെയാണ് അൻഡോറ എന്ന രാജ്യത്തിന് ലഭിക്കുന്നത്. വർഷം തോറും 1 കോടിയിലധികം ആളുകളാണ് അൻഡോറയിലേക്ക് വിനോദസഞ്ചാരികളായി എത്തുന്നത്. 1993-ൽ ഐക്യരാഷ്ട്ര സംഘടന അൻഡോറയ്ക്ക് അംഗത്വം നൽകി. വെറും 2% പ്രദേശത്താണ് അൻഡോറയിൽ കൃഷിഭൂമിയായിട്ടുള്ളത്. അവിടെ കൃഷി ചെയ്യുന്നത് പുകയില കൃഷിയാണ്. അതാണ് മുഖ്യം. ഭക്ഷണ സാധനങ്ങളിൽ ഭൂരിഭാഗവും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നു. ലോകത്തിൽ ആയുസ്സേറിയ ജനങ്ങളുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിലുള്ള രാജ്യമാണ് അൻഡോറ. ആയുസ് ഏറുവാനുള്ള കാരണം ആ രാജ്യം സമാധാനത്തിൽ ജീവിക്കുന്നത് കൊണ്ടാണ്. അൻഡോറ 84 വർഷമാണ് അവിടുത്തെ ജനങ്ങളുടെ ശരാശരി ആയുസ്. പ്രിൻസിപ്പാലിറ്റി ഓഫ് അൻഡോറ എന്നാണ് അൻഡോറ എന്ന രാജ്യത്തിന്റെ ഔദ്യോഗിക നാമം. യൂറോപ്പിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരമാണ് അൻഡോറയുടെ തലസ്ഥാനമായ അൻഡോറ ലാവല്ല എന്ന സ്ഥലം. ഇത് ലോകത്തിലെ ഏറ്റവും സമാധാനത്തിലും സമ്പൽ സമൃദ്ധിയിലും ഉള്ള യൂറോപ്പിലെ ഒരു ചെറിയ രാജ്യത്തെപ്പറ്റി നിങ്ങളെ പരിചയപ്പെടുത്തി. അത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.